നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ചിപ്പിയെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് പഠിച്ച പണി പതിനെട്ടും നോക്കുന്നുണ്ട് രചനയും ആകാശം കൂടെ. അതിനു വേണ്ടിയിട്ട് അവർ ചില തന്ത്രങ്ങളൊക്കെ മെനയാണ്. ഇഷി കാരണം ഇഷിതയും മഹേഷിനെയും തോൽപ്പിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല ആയുധം നോക്കിയിട്ട് ചിപ്പിയാണ്. ചിപ്പി മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുവാണെങ്കിൽ രണ്ടുപേരും തകർന്നു പോകുന്നുള്ള കാര്യം മനസ്സിലായി. അതിനു വേണ്ടിയിട്ട് ആകാശ് രചനയും കൂട്ടിക്കൊണ്ട് നേരെ സ്കൂളിലേക്ക് പോവാണ്. ഈ സമയത്ത് ഇഷിതയ്ക്കാണ് ആകെപ്പാട് ടെൻഷനായിരുന്നു. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല കാര്യങ്ങളൊക്കെ. ദൈവമേ, ഒരു പക്ഷേങ്കിൽ മഹേഷ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മഹേഷിന് സഹിക്കാൻ പറ്റില്ല. ഒരു പ്രശ്നം അങ്ങ് തീർന്നു വരുന്നുള്ളൂ. താനിനി മനഃപൂർവ്വം ഇതൊക്കെ ചെയ്യിച്ചാണോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരും. പക്ഷെ ആൾക്കാർക്കറിയത്തില്ലോ മഹേഷിന്റെ കൈ മുറിഞ്ഞിരിക്കുമായിരുന്നു. അത് മാത്രമല്ല ടയറൊക്കെ മാറുന്ന മഹേഷാണ് താനാ നെട്ടും ബോൾട്ടും ഒക്കെ മുറുക്കിയതുള്ളെന്നുള്ള കാര്യമൊക്കെ. അതിനെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോൾ മഹേഷ് ഈ വീഡിയോ കണ്ട് മഹേഷിനെ വീഡിയോ കൊണ്ട് കാണിക്കുന്ന വിവേകാണ്. വിവേക് ഈ വീഡിയോ കാണിച്ചിട്ട് ഇതെന്തൊക്കെയാന്ന് ചോദിച്ചു കഴിയുമ്പോഴാണ് മഹേഷും അത് കാണുന്നത്. മഹേഷിനത് കണ്ടു കഴിഞ്ഞപ്പോൾ ആകെപ്പാടെ വല്ലാത്തൊരു നാണക്കേടായിപ്പോയി. മഹേഷിന്റെ ഓഫീസിലെ ബാക്കി സ്റ്റാഫുകളൊക്കെ മഹേഷിനെ നോക്കി ഒരുമാതിരി ഒരു ചിരി ചിരിച്ചപ്പോഴത്തേനും മഹേഷിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. മഹേഷ് ഇഷിതയെ വിളിക്കുകയാണ്. ഇഷിതയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയാണ്. ഇഷിത പറഞ്ഞു, എനിക്കറിയില്ല മഹേഷേ, ഞാൻ ഈ വീഡിയോ ഇപ്പോഴാണ് കാണുന്നത്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അയാൾ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല എന്ന് പറയാം. മഹേഷ് പറഞ്ഞു, എന്താണെങ്കിലും എൻ്റെ മാനം കപ്പൽ കയറിയെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, മനഃപൂർവ്വം നമ്മൾ ചെയ്തതല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ മഹേഷിന്റെ കൈ മുറിഞ്ഞിരിക്കുക എന്നുള്ള കാര്യമൊന്നും അയാൾക്കറിയില്ലായിരുന്നു. അയാളെ അവിടെ പിടിച്ചിർത്തി ആ വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്തേണ്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, ഇനിയിപ്പം നീ തന്നെ പ്ലാൻ ചെയ്താണോ എന്ന് ചോദിക്കുകയാണിത്. ഇഷിത പറഞ്ഞു, ഞാൻ പ്ലാൻ ചെയ്യാനോ? ഞാൻ എന്തിനാ അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നേ, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്. ഇനിയിപ്പോ ഒരു കാര്യം ഉറപ്പായി, ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ തന്നെ നാണക്കേടാ. ഭർത്താവ് കാറ് കയറിയിരുന്ന് എ സി ഇട്ടിന് സൂയിക്കുന്നു, ഭാര്യയെ കൊണ്ട് ടയർ മാറിക്കുന്നു, നല്ല ഒന്നാന്തരം. അതോ സിറ്റി ഹോസ്പിറ്റലിലെ പ്രശസ്തയായ ഒരു ഡോക്ടറും. പിന്നെ അതുപോലെ ആൾക്കാർക്ക് ഇനിയിപ്പം ഇതിന് കുറേ കമന്റുകളായി എല്ലാവരുടെയും മുഖത്ത് ഇനിയിപ്പോ ഒരു പുച്ഛഭാവമായിരിക്കും എന്നോടെന്നൊക്കെ പറയാ. ഇഷിത പറഞ്ഞു, സമാധാനിക്കുക, ചോദിക്കുന്നവരോടൊക്കെ ഞാൻ മറുപടി പറഞ്ഞോളാം. മഹേഷിനോട് ചോദിക്കുന്നവരോട് മഹേഷും പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ ഒരു വിധത്തിൽ മഹേഷിനൊന്ന് സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് ചിപ്പിമോളും സൂരജ്മോനും കൂടെ ശക്കിയും കൂടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. ആ രണ്ടുപേരില്ല, മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കുമാണ് രചന ആകാശം കൂടെ കാറിൽ വന്ന് അവിടെ ഇറങ്ങുന്നത്. പിന്നീട് ആകാശ് രചനയോട് പറഞ്ഞ്, അറിയാലോ ഇന്ന് നമ്മൾ അവളെ കൂട്ടിക്കൊണ്ട് പോകണം വീട്ടിലേക്ക്, എങ്ങനെയെങ്കിലും അവളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ ശ്രമിക്കണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു ആകാശെ, അവളുടെ മനസ്സ് മാറ്റാനുള്ള ആദ്യപടിയാന്ന് പറയുവാണിത്. പിന്നീട് രചന നേരെ ചിപ്പിമോളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചിപ്പിമോൾക്ക് രചനയെ കണ്ടു കഴിഞ്ഞപ്പോ നല്ല ദേഷ്യം വന്നേ. ആ സമയം രചന പറഞ്ഞു, മോളെ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ട് ചിപ്പിമോളോട് എന്ത് സംസാരിക്കാൻ, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാല്ലെന്ന് പറയും. അങ്ങനെ പറയരുത്, മോള് വന്നേന്ന് പറയണം. ആ സമയം സൂരജ് പറഞ്ഞു, ചിപ്പി നീ ചെല്ലാൻ പറയാണ്. സൂരജും ചക്കിയും കൂടെ അങ്ങോട്ട് പോയി. ആ സമയം രചനയുടെ അടുത്തേക്ക് ചിപ്പി ചെന്നു. എന്താ എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുക. അതെ മോളെ, ഈ അമ്മ പറയുന്നത് നീ കേൾക്കണം. ദേ മോളില്ലാത്തോണ്ട് എനിക്ക് നല്ല സങ്കടമുണ്ട്. എനിക്ക് മാത്രമല്ല, നിന്റെ ഏട്ടൻ്റെ കാര്യം നിനക്കറിയാലോ. ആദിക്ക് അവനൊരു കൂട്ടില്ല വീട്ടില്. അവൻ എപ്പോഴും പറയും നിന്നെക്കുറിച്ച്. നീയും കൂടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അവന് ഭയങ്കര സന്തോഷമായേനെ. അതുകൊണ്ട് നീ വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടോ ചിപ്പി പറഞ്ഞു, വീട്ടിലേക്ക് വരാനോ? ഞാൻ വരത്തില്ല എന്ന് പറയാ. അങ്ങനെ പറയരുത്, അവൻ ആരാ കൂട്ടുള്ള വേറെ, നീയല്ലാതെ. നീയല്ലേ അവന് തുണയായിട്ടുള്ളേ. അതുപോലെ തന്നെ നിനക്ക് നാളെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആദ്യമല്ലേ നിന്നോടൊപ്പം കാണത്തുള്ളൂ. അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് വരണം. അവിടെ നിന്ന് നിനക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സ്കൂളിൽ പോകാലോ, പിന്നെന്താ കുഴപ്പം? നിന്നെ നോക്കാനായിട്ട് അവനും കാണുമെന്ന് പറയണം. പിന്നെ നിനക്കൊരു വിചാരം ഉണ്ടായിരിക്കും നിന്നോട് എനിക്ക് ദേഷ്യമാണ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ നോക്കത്തില്ല എന്നൊക്കെ. അതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. കുറച്ച് ഇത് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് സംഭവിച്ചു പോയി, അതെൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാ. പക്ഷേ ഉണ്ടല്ലോ ആ ഇഷിത അവള് നിന്നെ ഓരോന്ന് പറഞ്ഞ് മയക്കി വെച്ചിരിക്കുക, നീ അതൊന്നും വിശ്വസിക്കില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ ചിപ്പിക്ക് നല്ല ദേഷ്യമായി. ചിപ്പി പറഞ്ഞു, അതെ എൻ്റെ ഇഷിതാമ്മയെക്കുറിച്ച് വെറുതെ അനാവശ്യം പറഞ്ഞുകൊണ്ട് വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പി മോൾ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, മോളെ സ്വീറ്റ്സ് പിടിക്കുക, ഇത് കഴിക്കാനൊക്കെ പറയണം. എനിക്ക് വേണ്ടാന്ന് പറയാ. അങ്ങനെ പറയരുത് മോളെ എന്ന് പറയണം. അമ്മ സന്തോഷത്തോടു കൂടി തരുന്നല്ലേ, മോളിത് കഴിക്കണം. ദേ മോള് കൊണ്ടുവരുന്ന ആഹാരമൊക്കെ ആദ്യം കഴിക്കാനുണ്ടല്ലോ, പിന്നെ മോൾക്കെന്താ ഞാൻ തരുന്ന കഴിക്കാൻ പാടില്ല എന്ന് ചോദിക്കുകയാണ്. ചിപ്പിക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ചിപ്പി പിന്നീട് പറഞ്ഞു, അതെ എനിക്ക് ക്ലാസ്സിലേക്ക് പോകണമെന്ന് പറയണം. പോയിക്കോ, പക്ഷെ ഞാൻ പറയുന്നത് കേട്ടിട്ട് പോയാൽ മതി എന്ന് പറയണം. അങ്ങനെ ഇഷ ഇഷിതയെക്കുറിച്ചുള്ള കുറെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ രചന പറയാണ്. എല്ലാം കേട്ട് ചിപ്പിക്കാണെങ്കിൽ ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് രചനയോട് പറഞ്ഞു, ഞാൻ പോവാന്ന് പറഞ്ഞ് കൈയും തട്ടി മാറ്റി അങ്ങോട്ട് പോവാണ്. പിന്നീട് രചനയ്ക്ക് വിഷമമുണ്ടായെങ്കിലും രചന അത് കാര്യമായിട്ട് എടുത്തില്ല. അതിനുശേഷം ആകാശിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ആകാശ് എന്തായി കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി പിന്നെ ഒറ്റയടിക്ക് അങ്ങോട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം അവളുടെ മനസ്സ് മാറ്റിയെടുക്കാണ്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യണം. ഇനി വൈകുന്നേരം ഒന്നുകൂടെ വരണം. വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്ന് പറയണം. അവളുടെ മനസ്സിനെ മാറ്റിയെടുക്കണമെന്ന് പറയണം. അങ്ങനെ അന്ന് ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് ചിപ്പിമോളുടെ അടുത്തേക്ക് ആദി വരുന്നുണ്ട്. ആദി വന്നിങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുന്ന സമയത്ത് ആദി പറഞ്ഞു, നീയും കൂടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു, നമുക്ക് രണ്ടുപേർക്കും കളിക്കുകയും കൂട്ടുകൂടുകയൊക്കെ ചെയ്യാമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പം ചിപ്പിമോള് പറഞ്ഞു, ആദ്യേട്ടനൊരു കാര്യം ചെയ്യാ, വീട്ടിലേക്ക് വാ, അവിടെ ഇഷിതാമ്മയ്ക്ക് നല്ല സ്നേഹമാ, ആദ്യേട്ടൻ ഭയങ്കര കാര്യമാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആദി പറഞ്ഞു, അങ്ങോട്ടേക്ക് വരാനോ? ഏയ് അത് ശരിയാകത്തില്ലെന്ന് പറയണം. അതേന് നിന്റെ സ്വന്തം അമ്മയൊന്നും അല്ലോ, നിന്റെ സ്വന്തം അമ്മ ആരാ, രചനാമ്മയല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പിമോള് പറഞ്ഞു, ഉം സ്വന്തം അമ്മയ്ക്കായിരിക്കും തന്നെ, പക്ഷെ എൻ്റെ അമ്മ ഇഷിതാമ്മയാന്ന് പറയണ. ഇഷിതാമ്മയുടെ സ്നേഹമുണ്ടല്ലോ, അത് ആദ്യേട്ടനെ അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണ. അത് മാത്രല്ല ഡാഡിക്കും ഡാഡി ഇഷിതാമ്മ സ്നേഹത്തിലാ, അതുപോലെ തന്നെ എന്നെ അവർക്ക് ജീവനാന്ന് പറയണ. ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ല, എനിക്ക് രചനാമ്മ ഇഷ്ടമില്ല. ഒരു പ്രാവശ്യം വന്ന് നിന്നാ ഞാൻ, ആ അങ്കിളാണെങ്കിലും എന്നെ ദ്രോഹിക്കാനാണ് നോക്കിയത്, എന്നെ ഇഷ്ടമില്ലായിരുന്നു അങ്കിളെന്ന് പറയണ. അത് കേട്ടപ്പോൾ ആദിക്ക് ഉത്തരം മുട്ടി, എന്തേലും പറയാൻ പറ്റുമോ? ആദി പറഞ്ഞു, നീയും കൂടെ അങ്ങോട്ടേക്ക് വരണം, ഞാൻ തന്നെയായി പോവാ, നീയും കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു സന്തോഷമായിരുന്നൊക്കെ പറയാണ്.
അങ്ങനെ അന്നത്തെ പാലങ്ങൾ കഴിഞ്ഞു. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വരുവാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ രചന വന്നിട്ടുണ്ടായിരുന്നു. രചന വന്ന് ആദ്യം ചിപ്പിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് വരുവാണ്. പിന്നീട് ചിപ്പിമോളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ നീ വീട്ടിലേക്ക് വരുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഇഷ ചിപ്പിമോൾ പറഞ്ഞു, ഏയ് വരുന്നില്ല എന്ന് പറയണ. അതെന്താ അങ്ങനെ പറയണേ? ദേ ആദ്യേട്ടനുണ്ടല്ലോ, ആദ്യേട്ടൻ്റെ കൂടെ നീ വരാൻ പറയണ. വേണ്ട വേണ്ട ഞാൻ വരത്തില്ല എന്ന് പറയാ. അതെന്നെ അങ്ങനെ പറയണേ, ഞാൻ നിന്റെ സ്വന്തം അമ്മയല്ലേന്ന് ചോദിക്കും. ആ ഇഷിതയുണ്ടല്ലോ, അവള് നിന്റെ സ്വന്തം അമ്മയൊന്നും അല്ലല്ലോ, അവള് നിന്റെ അച്ഛന്റെ ഭാര്യയല്ലേ, അല്ലാതെ സ്വന്തം അമ്മയല്ല, നിന്റെ സ്വന്തം അമ്മ ഞാനാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പിമോൾക്ക് ഒരു മറുപടി ഇല്ല. ചിപ്പിമോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആദ്യം പറഞ്ഞു, വാ ചിപ്പി ഞങ്ങളുടെ വീട്ടിലേക്ക് വാ, നമുക്ക് ഒരുമിച്ച് സ്കൂളിലൊക്കെ വരാലോ എന്ന് പറയാണ്. രചന പറഞ്ഞു, അതേ മോളെ നീ വാ, നിനക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം മേടിച്ചു തരും ഞാൻ, നിന്നെ പൊന്നു പോലെ ഞാൻ നോക്കിക്കോളാം, ഒന്നിനും ഒരു കുറവൊന്നും വരുത്തില്ല എന്ന് പറയാണ്. പിന്നെ ആ ഇഷിത ഒരിക്കലും സ്വന്തം അമ്മയാകത്തില്ല, ഇപ്പോഴൊക്കെ ഇതിങ്ങനെ കാണിക്കും, കുറച്ചാൾ കഴിയുമ്പത്തേനും അവൾക്കൊരു കുഞ്ഞും കൂടെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അവൾക്ക് പിന്നെ വേണ്ടാതാവും, അങ്ങനെ വന്നാൽ നിന്നോട് ഇപ്പൊ കാണിക്കുന്ന സ്നേഹമൊന്നും കാണി കാണിക്കത്തില്ലെന്ന് പറയണ. അപ്പോഴേക്കാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഓടി അങ്ങോട്ടേക്ക് ചെല്ലുവാണ് ചിപ്പി. ഓടി ചെന്ന് ഇഷിതയെ കെട്ടിപ്പിടിക്കുകയാണ്. അത് കണ്ടപ്പോ രചനയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. രചനയ്ക്ക് വലിയൊരു അടിയായിപ്പോയത്. രചനയ്ക്ക് രചന അത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല ചിപ്പിമോൾ അങ്ങനെ ചെയ്യുമെന്ന്. പിന്നീട് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ് ചിപ്പിയെ. അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രചനയ്ക്ക് ഭയങ്കര ദേഷ്യവും സങ്കടമായിപ്പോയി. ഈ സമയം ഇഷിത ചോദിച്ചു, മോള് കുറെ സമയമായി ഇറങ്ങിയിരുന്നിട്ട് നിൽക്കും. ഏ ഇല്ല, ഇത്തിരി സമയമായായിരുന്നു. അപ്പൊ രചനാമ്മ വന്നിട്ട് എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചെന്ന് പറയണ, വീട്ടിലേക്ക് പോകാനാ. അതെ. എന്നിട്ട് മോളെന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. സാരമില്ല, മോള് വരാൻ പറഞ്ഞുകൊണ്ട് പോവാണ്. ഈ പോകുന്നതിന് മുമ്പ് തന്നെ രചനയെ ഒന്ന് ഇരുത്തി നോക്കുന്നുണ്ട് ഇഷിത. ആ നോട്ടത്തിൽ തന്നെ എല്ലാ അർത്ഥങ്ങളും ഉണ്ടായിരുന്നു. കാരണം കുഞ്ഞുങ്ങളെ മുന്നിൽ വെച്ച് വെല്ലുവിളിക്കാനായിട്ട് ഇഷിത തയ്യാറായില്ല. ഇഷിത ചിപ്പിമോളം കൂട്ടിക്കോണം അങ്ങോട്ട് പോയി. രചനയ്ക്ക് നല്ല സങ്കടമായിപ്പോയി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും ചിപ്പിയെ കയ്യിലെടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് ഇഷിത വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് മഹേഷ് ആ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ വീണ്ടും ചോദിക്കുകയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, വല്ലാത്ത നാണക്കേടായിപ്പോയി, നാട്ടുകാരെല്ലാം അറിഞ്ഞില്ലേ, ഇപ്പൊ എന്റെ മോനെ ഒന്നും അല്ലാതെ ആക്കിയില്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അമ്മ കാര്യം അറിയാൻ സംസാരിക്കണ്ട, എനിക്ക് അതിനകത്ത് യാതൊരു പങ്കുമില്ല, ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് പറയണം. ആ സമയത്ത് മഞ്ജിമ വന്നിട്ട് പറഞ്ഞു, പിന്നെ നീ അറിഞ്ഞിട്ട് പോലും നീ മനഃപൂർവ്വം ചെയ്തായിരിക്കും ഇതൊക്കെ, നീ വല്ല സ്റ്റാർ ആവാനും വേണ്ടി ചെയ്തായിരിക്കും, എൻ്റെ ആ സഹോദരനെ വെറും ഒന്നും അല്ലാതാക്കി മാറ്റാൻ നീ ശ്രമിച്ചല്ലെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. ആ സമയം ഇഷിത പറഞ്ഞ്, കാര്യം അറിയാതെ ചേച്ചി വെറുതെ പറയരുത്, ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കും, പക്ഷെ ഇത്തവണ അത് വേണ്ട കേട്ടോന്നും കടുപ്പിച്ച് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മനസ്സിനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുക. എങ്ങനെയെങ്കിലും ഇഷിതയ്ക്കൊരു പണി കൊടുക്കണം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആഷിതയ്ക്ക് നേരത്തെ നേരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും മാധവ് ലയയുടെ കർണം അടിച്ചു പൊട്ടിക്കും. ഇനിയിപ്പോൾ അവളെ തല്ലാനും പറ്റില്ല. അങ്ങനെയെങ്കിലും തല്ലുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അതോട് കൂടിയിട്ട് ലയ അവനും തമ്മിൽ വഴക്കാവും. എന്താ ചെയ്യണ്ടേ? എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ. ഒന്നോടെ ആ ദിവ്യൻ ദിവ്യനെ പോയി കണ്ടാലോ? ഒരു പക്ഷേ ലയക്കൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാവും. എത്രയും പെട്ടെന്ന് തന്നെ ഒന്നുകൂടെ പോയി കാണണം, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നിട്ടേ കാര്യമുള്ളൂ.
പക്ഷേങ്കിൽ മാധവ് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. മാധവിനൊരു കാര്യം അറിയാം, കാരണം ഈശ്വരൻ എന്തൊക്കെ വന്നാലും അമ്മയോടൊപ്പം നിൽക്കുന്നത്. പക്ഷെ അതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പാവ ആശിതേച്ചി, ആശിതേച്ചി പാവമായതുകൊണ്ടാണ് ഇങ്ങനെ ഈ അടിയും തല്ലുവും കൊണ്ട് ഇങ്ങനെ ഇവിടെ കിടക്കുന്ന കാലച്ചുവട്ടില്. പക്ഷെ ആശിതേച്ചിയുടെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണുങ്ങളാണെങ്കിലും സ്വന്തം നില നോക്കിപ്പോകാൻ ഇപ്പം നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് മാധവ് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ചേച്ചി എന്തിനാ ഇവിടെ അടിമയായിട്ട് കിടക്കണേ, ചേച്ചിക്കൊരു ജീവിതം ഉണ്ടല്ലോ, നല്ലത് ജോലിയുണ്ട്, സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയുണ്ട്, പിന്നെ ചേച്ചിക്ക് പോയി ജീവിച്ചുകൂടെ? ഇവരുടെ ഇങ്ങനെ അടിയും തുപ്പും കേട്ട് കിടക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ചേച്ചി ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് മറുപടി കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ പാവത്താൻ കളിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എന്നും അതിന് മാത്രമേ പറ്റുള്ളൂ, ഒരിക്കലും ഒരു ഗതി ഉണ്ടാകത്തില്ലെന്ന് പറയണം. അങ്ങനെ ആഷിതയുടെ മനസ്സിന് ശക്തിപ്പെടുത്താനായിട്ട് മാധവ് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.